The God who fills our emptiness, നമ്മുടെ ശൂന്യതകളെ നിറയ്ക്കുന്ന ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പ, അങ്ങയുടെ പൊന്നുകരത്തിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ ശൂന്യമായ അവസ്ഥയിൽ, അല്ലെങ്കിൽ ചിലതിനെയൊക്കെ നമുക്ക് ശൂന്യതയെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് അല്പമേ ഉള്ളൂ. ആ അല്പം, നമ്മുടെ കയ്യിലിരിക്കുന്ന ആ അല്പം നമ്മുടെ മുമ്പിലുള്ള നീഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ it is like an emptiness. സ്തോത്രം. നമ്മുടെ മുമ്പിലുള്ള ആവശ്യം വലുതാണ്. അഞ്ചപ്പവും രണ്ട് മീനും കയ്യിലുള്ള ആ ബാലകനെ സംബന്ധിച്ചിടത്തോളം what he can see is the multitude. ഒരു വലിയ പുരുഷാരത്തെയാണ് അവന് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവൻ വിചാരിക്കും, എൻ്റെ കയ്യിലിരിക്കുന്നതൊന്നുമില്ല, ശൂന്യമാണ്. അല്പമുണ്ട്, ലിറ്ററലി നോക്കിയ അല്പമുണ്ട്, പക്ഷേ അവനെ അത് ശൂന്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടേ അവന് കാണുവാനായിട്ട് കഴിയുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ്. നാം കേട്ട സാക്ഷ്യങ്ങളും അതിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇല്ലായ്മയാണോ? അല്ല, അല്പമുണ്ടായിരുന്നു. പക്ഷെ ആ ഉള്ളത് പങ്കുവെക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ഇമാജിനേഷന് അപ്പുറമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിട്ട് നമ്മളെ നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. സറഫാത്തിലെ വിധവയോട് ചോദിച്ചാൽ ശൂന്യതയാണോ അവളുടെ വീട്ടിൽ? അല്ല. ആ ലാസ്റ്റ് പീസ് ഓഫ് ബ്രെഡ് ഉണ്ടാക്കാൻ ഉള്ള അല്പം മാവും കുറച്ച് ഡ്രോപ്സ് ഓഫ് ഓയിലും അവളുടെ വീട്ടിലുണ്ട്, അവളുടെ വീട്ടിലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. പ്രവാചക ശിഷ്യന്റെ ഭാര്യയോട് ചോദിച്ചാൽ Is your house empty? വീട് എംപ്റ്റി അല്ല, പക്ഷെ അവളുടെ കടം കൊടുത്ത് തീർക്കത്തക്കവണ്ണം അവളുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് അവൾ പറയും എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നാണ് അവളുടെ കടക്കാരോട് അവൾക്ക് പറയുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെയും ജീവിതത്തിലെ സാഹചര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. സാഹചര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കംപ്ലീറ്റ്ലി എംപ്റ്റി അല്ല നമ്മൾ. എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്. പത്രോസിനെ സംബന്ധിച്ചിടത്തോളം വല ശൂന്യമാണെങ്കിലും അവൻ്റെ കയ്യിൽ പടകുമുണ്ട്, വലയുമുണ്ട്. അത് യേശുവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ എറിയാൻ തയ്യാറാണെങ്കിൽ നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദൈവം. Empty the little you have for the prophet so that you and your household will be able to nourish yourself during the time of famine. അല്പം ഇപ്പോൾ ഉള്ളത് പ്രവാചകന്റെ വാക്കിന് വില കൊടുത്ത് പ്രവാചകന് വേണ്ടി ചിലവഴിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു ക്ഷാമകാലം മുഴുവൻ, ഒരു സീസൺ മുഴുവൻ നമ്മെ നിറച്ച് നടത്താൻ കഴിയുന്നു. ഒരു ദിവസത്തേക്കല്ല, രണ്ട് ദിവസത്തേക്കല്ല, ഒരട കൊടുത്തത് കൊണ്ട് അന്നേരത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ വേണ്ടിയിട്ടുള്ള ഒരു നിറവല്ല ദൈവവചനം പ്രോമിസ് ചെയ്യുന്നത്. ഒരു സീസൺ ഓഫ് ഫുൾനെസ്, ഒരു കാലഘട്ടം മുഴുവൻ നമ്മെ നിറച്ച് നടത്താൻ കഴിയുന്ന ഒരു ദൈവം. പ്രവാചക ശിഷ്യന്റെ ഭാര്യയോട് ഉള്ളത് എന്തുണ്ട് നിന്റെ വീട്ടിൽ? അല്പം എണ്ണയുണ്ട്, എന്നാ പകരാൻ പാത്രം നീ തേടിക്കോ. അങ്ങനെയാണെങ്കിൽ നിന്റെ കടം തീർന്ന് നിന്റെ ആയുഷ്കാലം മുഴുവൻ അല്ല, നിന്റെ തലമുറ പ്രാപ്തരാകുന്നത് വരെ നിന്നെ പുലർത്തത്തക്കവണ്ണമുള്ള നിറവ് നിന്റെ വീട്ടിനകത്ത് തന്നെ ഞാൻ തരാം. സ്തോത്രം. പത്രോസേ, ആ പത്രോസിനോട് ചോദിച്ചാൽ empty your experience into the word of God. നിന്റെ ആ അനുഭവ സമ്പത്തുണ്ടല്ലോ, അതിനെ നിനക്കൊന്ന് എംപ്റ്റി ചെയ്യാൻ പറ്റുമോ? പ്രവാചകന്റെ വാക്കിന് നിന്റെ കയ്യിലുള്ള അല്പം മാവും എണ്ണയും എംപ്റ്റി ചെയ്യാൻ തയ്യാറാണോ? ഒരു സീസൺ മുഴുവൻ നിന്നെ നിറയ്ക്കാൻ ദൈവം തയ്യാറാണ്. സ്തോത്രം. നിന്റെ അനുഭവ സമ്പത്ത് പകല് വീശിയാ കിട്ടത്തില്ല എന്നുള്ള നിന്റെ അറിവ്, നിന്റെ ബുദ്ധി, രാത്രി മുഴുവനും നീ അധ്വാനിച്ചതാണ് എന്നുള്ള പ്രീവിയസ് നൈറ്റ് എക്സ്പീരിയൻസ്, അതിനെ നീ ഒന്ന് എംപ്റ്റി ചെയ്യാമോ? അതിനെ എംപ്റ്റി ചെയ്താൽ മാത്രമേ ഇവൻ യേശുവിന്റെ വാക്കിന് വലയിറക്കാൻ പറ്റത്തുള്ളൂ. അതിനെ ശൂന്യമാക്കണം. നമ്മുടെ ചില അറിവുകൾ, നമ്മുടെ ചില പരിചയങ്ങൾ, നമ്മുടെ ചില അനുഭവ സമ്പത്ത് നാം ശൂന്യമാക്കാൻ തയ്യാറാണെങ്കിൽ പടകിനെ നിറച്ചു തരാൻ ദൈവം തയ്യാറാണ്. സ്തോത്രം. അഞ്ചപ്പവും രണ്ട് മീനും കയ്യിലുള്ള പൈതലിനോട് എംപ്റ്റി your saving. 3 ദിവസമായിട്ട് നീ ഇത് സേവ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയല്ലേ, നിന്റെ കയ്യിൽ അല്പമായിട്ട് നീ കരുതി വെച്ചിരിക്കുന്ന ഉണ്ടല്ലോ, അതിനെ നീ എംപ്റ്റി ചെയ്യാമെങ്കിൽ ഫോർ the multitude. വാസ്തവത്തിൽ നീ നിന്നെ തന്നെ ശൂന്യമാക്കുന്നത് നീ കൊടുത്തു എന്നുള്ള പേര് കേൾപ്പിക്കാനല്ല, അവിടെ ആയിരിക്കുന്ന മുഴുവൻ പുരുഷാരത്തിൻ്റെയും നിറവിന് വേണ്ടിയിട്ടാണ് തമ്പുരാൻ എന്നോടും നിങ്ങളോടും ചിലത് എംപ്റ്റി ചെയ്യാൻ പറയുന്നത്. നിനക്ക് വേണ്ടി മാത്രമല്ല, യേശുവിന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല, ആ ഗ്രൗണ്ടിൽ അപ്പോൾ ആയിരിക്കുന്ന സകലരെ നിറയ്ക്കാൻ, സകലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെയും നിങ്ങളുടെയും കയ്യിലുള്ള ചിലത് സ്വർഗം ചോദിക്കുന്നത്. സ്തോത്രം. അനുഭവത്തോട് ചേർത്ത് വെച്ച് പറയട്ടെ, ഒത്തിരി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എന്താണെന്നറിയാമോ, ഞാൻ ഇന്നത്തേതുപോലെ ഓർക്കുന്നു, ചില വർഷങ്ങൾക്ക് മുമ്പ് ബിച്ചൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അതിനുശേഷം മിഷൻ ഫീൽഡുകൾ ഇങ്ങനെ പോവുകയാണ്. ഒരു മാസം ആ മിഷൻ ഫീൽഡിലെ ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആ ദേവദാസൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, രജിസ്റ്ററെ ഒരു കാര്യം ചെയ്യണം. എന്താണെന്നറിയാമോ, ഈ മാസത്തെ സപ്പോർട്ട് നമ്മൾ അയച്ചു. ഞങ്ങളുടെ മിഷൻ ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. സെപ്റ്റംബർ മാസത്തിലെ സപ്പോർട്ട് സെപ്റ്റംബർ 1-ാം തീയതിക്ക് മുമ്പ് അവരുടെ കയ്യിൽ കിട്ടിയിരിക്കും. കാരണം എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഒരു കാഴ്ചപ്പാടായിരുന്നു, നമ്മളെല്ലാവരും ജോലി ചെയ്തതിന് ശേഷം ചെയ്ത ജോലിക്കുള്ള ശമ്പളമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ദൈവദാസന്മാർക്ക് നാം അവർ വേല ചെയ്യുന്നതിന് മുമ്പ് ആ മാസം അവർ ചെയ്യാൻ പോകുന്ന വേലയ്ക്കായിട്ട് അവരെ അഡ്വാൻസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ, ഏകദേശം 10-ലധികം വർഷങ്ങൾ കഴിഞ്ഞു, 11-ാമത്തെ വർഷം പൂർത്തീകരിക്കുകയാണ്. ഇത്രയും വർഷത്തിനിടയ്ക്ക് അങ്ങനെ അഡ്വാൻസ് ആയിട്ട് മിഷൻ ഫീൽഡുകളിൽ അവരുടെ സഹായം എത്തിക്കുവാൻ കർത്താവ് കൃപ തന്നു. സ്തോത്രം. അപ്പോൾ ആ മാസം എന്നോട് കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ മാസത്തെ സപ്പോർട്ട് അയച്ചു, അടുത്ത മാസത്തെ സപ്പോർട്ടിന് നമ്മുടെ കയ്യിൽ പണമില്ല, നമ്മുടെ അക്കൗണ്ട് ശൂന്യമാണ്. സ്തോത്രം.
എൻ്റെ പ്രിയപ്പെട്ടവനുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം പലയിടങ്ങളിൽ ശുശ്രൂഷയ്ക്ക് പോകും. അദ്ദേഹത്തിന് ഒത്തിരി കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം അവരൊക്കെ അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ പണം കൊടുക്കും. അദ്ദേഹം പോയി കഴിഞ്ഞപ്പം പിന്നീട് അങ്ങനെയുള്ള ഒരു സപ്പോർട്ട്, റെഗുലർ സപ്പോർട്ട് പലയിടത്തു നിന്നും നിന്നു പോയത് കൊണ്ട് ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ചിന്ത ഒത്തിരി അലട്ടിയിട്ടുണ്ട്. അന്ന് ഞാനിങ്ങനെ അപ്പം എൻ്റെ കയ്യിൽ നമുക്കൊരു മാസത്തെ മിഷൻ ഫീൽഡിലോട്ട് അയക്കാൻ ഏകദേശം 1-1.25 ലക്ഷം രൂപ നമുക്ക് വേണം. ഇപ്പോൾ അതിലും കൂടുതൽ വേണം. അപ്പോൾ എൻ്റെ കയ്യിലൊരു 15,000 രൂപയുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് ഞാൻ സേവ് ചെയ്ത് വെക്കാം, ആരോടെങ്കിലുമൊക്കെ ചോദിക്കാം, അടുത്ത മാസത്തെ സപ്പോർട്ട്, ഒരു മാസത്തെ സമയമുണ്ടല്ലോ എന്നൊക്കെ കരുതി ഞാനതൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് ഞാൻ ആ ബ്രദറിനോട് പറഞ്ഞു, സാരമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവ് നടത്തട്ടെ. മിഷൻ ഫീൽഡ് നമ്മുടേതല്ലല്ലോ, മിഷണറിമാർ നമ്മുടേതല്ലല്ലോ, കർത്താവിൻ്റെ വേലക്കാരല്ലേ അവർ, അല്ലാതെ ശാലോ മിഷൻ്റെ വേലക്കാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കർത്താവ് അത് ഭംഗിയായിട്ട് ചെയ്യും. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയം ഹൃദയത്തിനകത്ത് കയറി ഭയങ്കരമായിട്ടും ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കർത്താവ് എന്നോട് പറയുവാ, നിൻ്റെ അടുത്ത് ഈ വിഷയം ഈ സഹോദരൻ പറയുന്നതിന് മുമ്പ് നിന്റെ ഫോണിൽ വേറൊരു വിഷയം വന്നില്ലേ? ഉവ്വ്, എനിക്കറിയാവുന്ന ഒരു ദേവദാസൻ്റെ ഭാര്യ, അദ്ദേഹം ആ ആൻറ്റി എനിക്കൊരു മെസ്സേജ് ഇട്ടു. എന്നെക്കാളും പ്രായം കുറഞ്ഞ ആളാണ് കേട്ടോ, പക്ഷേ ഞാൻ ബഹുമാന പുരസ്സരം ആൻറ്റി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ആൻറ്റി, മോളുടെ ഫീസ് കൊടുക്കാനായിട്ട് അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് പണമില്ല. അങ്ങനെ അവർ അങ്ങ് പണമൊന്നും ചോദിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ. ആൻറ്റി പ്രാർത്ഥിക്കണം, പണം ചോദിച്ചതല്ല, ആൻറ്റി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് അതാ തക്ക സമയത്ത് കുഞ്ഞിൻ്റെ കാര്യം മുടങ്ങിപ്പോകരുത്. അവർക്കറിയാം നമുക്ക് മിഷൻ ഫീൽഡുകളുള്ളത് കൊണ്ട് നമ്മുടെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചല്ല പുള്ളിക്കാരത്തി ചോദിച്ചത്. പക്ഷേ ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, നിൻ്റെ കയ്യിലുള്ള പണം അവർക്ക് അയച്ചു കൊടുക്കണം. അപ്പം ഞാൻ എത്രയാണ് വേണ്ടതെന്നൊന്നും അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ആൻറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ ഈ പൈസ അവർക്ക്, ഞാൻ പറഞ്ഞു, കർത്താവേ, മിഷൻ ഫീൽഡിൽ അടുത്ത മാസം എങ്ങനെ അയക്കും? ഇപ്പോൾ അല്പം മുമ്പ് ഡേ സിസ്റ്റർ പറഞ്ഞ കൂട്ട് ഈ തമ്പുരാൻ കണക്ക് ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്ന ദൈവമായിട്ടോ. ഞാൻ 15,000 രൂപ എടുത്തു. മിഷൻ്റെ അക്കൗണ്ടിൽ ആ മാസം അവസാനിക്കുന്നതിന് മുമ്പ് 1.5 ലക്ഷം രൂപ കർത്താവ് തന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ട് ഒരു പ്രാവശ്യം കൂടെ ഞാൻ ദൈവത്തിന് സ്തോത്രം കരയേറ്റുകയാ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ആ തമ്പുരാൻ്റെ വാക്കിന് വലയിറക്കാനായിട്ടുള്ള ഒരു കൃപ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഈ ശൂന്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ഒരു ഭാഗം എന്താണെന്നറിയാമോ? യെഹെസ്കേൽ പ്രവചനം 36-ാമത്തെ വാക്യം.
Ezekiel chapter 36, chapter 36. അതിനകത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യം മൂന്നാമത്തെ വാക്യം, Ezekiel chapter 36 verse 3. നാം ശൂന്യമായി പോകാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എന്താണ്? ഒന്ന്, ശത്രുവായവൻ വന്ന് വിഴുങ്ങിക്കളയാണ്, കപ്പിക്കളയുമാണ്, എൻഗൾഫ് ചെയ്യുകയാണ്. പലപ്പോഴും നാം അറിയാതെ നമ്മുടെ ചില നന്മകൾ, നമ്മുടെ സമയം ഒരു വലിയ നന്മയാ കേട്ടോ. നമ്മൾ എപ്പോഴും ഈ നന്മയെന്ന് പറയുമ്പം എപ്പോഴും നമുക്ക് ഓർമ്മ വരുന്നത് പണമാണ്. ഞാൻ വിശ്വസിക്കുന്നു പണത്തേക്കാൾ വലിയൊരു നന്മയാണ് സമയമെന്ന് പറയുന്നത്. മറ്റൊരു നന്മയാണ് നമ്മുടെ ആരോഗ്യം. ഏറ്റവും വലിയൊരു നന്മയാണ് നമ്മുടെ തലമുറകൾ. മറ്റൊരു നന്മയാണ് നമ്മുടെ കുടുംബജീവിതം. മറ്റൊരു നന്മയാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന നന്മകളാണ്. ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ? No, the enemy has swallowed you up on every side. എല്ലാ വശത്തു നിന്നും ശത്രു കപ്പിക്കളയുകയാണ്. ഞാൻ അന്ന് ആ ദൂത് പറഞ്ഞപ്പോൾ ദൈവമക്കളോട് ഞാൻ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു, ഈ ചവച്ചരച്ച് വിഴുങ്ങുവാണെന്നുണ്ടെങ്കിൽ, സ്ലോലി വിഴുങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അലേർട്ടാകാൻ പറ്റും. അയ്യോ, അല്പം മുറിവ്, അല്പം വേദന അവിടെ ഇവിടെയൊക്കെ നമുക്ക് എത്തപ്പെടും. പക്ഷെ ഈ വിഴുങ്ങിയാൽ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തുള്ളൂ. കാരണം നമ്മൾ അറിയത്തില്ല. No, that's a trick. അത് ശത്രുവിൻ്റെ ഒരു തന്ത്രമാണ്. ഫോൺ കയ്യിലോട്ടെടുക്കും, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലോട്ട് വരും. ചിലപ്പോൾ മണിക്കൂറുകൾ പോകുന്നത് നാം അറിയില്ല. ഓർത്തു നോക്കിക്കേ ദൈവമക്കളെ, അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? എനിക്ക് പറ്റിയിട്ടുണ്ട്. ചീത്തയായ കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല, എന്തെങ്കിലും ചിലപ്പോൾ ഒരു ന്യൂസ് ആയിരിക്കും. നിങ്ങൾക്കറിയാവോ, ഒത്തിരി പേരുടെ സമയം കവരുന്ന ഒരു വിഴുങ്ങുന്ന ഒരു സംഭവമാണ് ന്യൂസ്. എനിക്ക് ചിലരെ അറിയാം, എല്ലാ ചാനലും മാറി മാറി ന്യൂസ് കാണും, ഒരേ കാര്യമായി കേൾക്കുന്നു, പല വാക്കുകൾ ഉപയോഗിച്ച് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സമയം കളയുന്ന മറ്റൊരു കാര്യം എന്താണ്? പഠിക്കാനാണെന്ന് പറഞ്ഞ് ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ എടുക്കുന്നതാണ്. എന്തിലെങ്കിലുമൊക്കെ അവരെ അങ്ങ് വഴുതിച്ചാളി. ഇനി നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം കളയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ അടുക്കളയാണ്.
ഒന്ന് ചെയ്യാൻ കയറും, 10 കാര്യം അതിൻ്റെ പുറകെ നമ്മൾ ചെയ്യും. Be focused. Time management is very very important. എന്താണ് ചെയ്യാൻ കയറുന്നത്? എന്താണ് ഇന്ന് ഞാൻ ഈ അടുക്കളയ്ക്കകത്ത് എത്ര സമയം ഞാൻ സ്പെൻഡ് ചെയ്യണം? We have to plan. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കയറണം കേട്ടോ, പ്രാർത്ഥിച്ചിട്ട് കയറണം. കാരണം ചായ അടുപ്പേ വെച്ചു, വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചായ അടുപ്പേ വെച്ചു, അത് തിളച്ച് തൂവാതെ വാങ്ങി വെക്കാൻ കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്കവിടെ ലാഭിക്കാൻ പറ്റും. തിളച്ച് തൂവിയാലോ മുഴുവൻ വൃത്തിയാക്കണം. ആ പാത്രത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും കരിഞ്ഞു പിടിച്ചാലോ അടുത്ത ജോലിയായി. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പം അവരെന്തെങ്കിലും തട്ടിമറിച്ചിട്ടാലോ അടുത്ത ജോലിയായി. ഒരു പാത്രം കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാലോ, എന്തെങ്കിലും ഒന്ന് കരിഞ്ഞാലോ. ഞാൻ പറയട്ടെ ദൈവമക്കളെ, അനാവശ്യമായി നമ്മുടെ സമയത്തെ അവൻ കപ്പിക്കളയും. ഈ കപ്പിക്കളയുന്ന സമയം നാം ദൈവസന്നിധിയിൽ ഇരിക്കാനുള്ള സമയമാണ്. നമ്മുടെ സമയം കപ്പിക്കളയുന്ന മറ്റൊരു കാരണം എന്താണെന്നറിയാമോ? ഉറക്കം. വെറുതെ ഒന്ന് കിടക്കാൻ വേണ്ടി കിടന്നതാ. ശത്രു നമ്മളെ തഴുകി ഉറക്കിക്കളയും. സ്തോത്രം. നിങ്ങളോർക്കും sheeja സിസ്റ്ററിന് ഇതൊന്നും ഇല്ലെന്ന്. അനുഭവിക്കുന്നുണ്ടല്ലേ ഞാൻ നിങ്ങളോട് ഇത് പറയുന്നു. സ്തോത്രം. അനാവശ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടിട്ട് നമ്മെ ശൂന്യമാക്കുന്ന ഒരു മ്ലേച്ഛത, ഒരു തന്ത്രം ശത്രുവിനുണ്ട്, ശത്രുവിനുണ്ട്. പ്രാർത്ഥിക്കണം, കർത്താവേ, അങ്ങനെ ശത്രു ശൂന്യമാക്കിയിട്ട് നിറയ്ക്കണേ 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 കർത്താവേ എന്ന് പ്രാർത്ഥിക്കാൻ ഇടയാകരുത്. എൻ്റെ തലമുറയെ ശത്രു ശൂന്യമാക്കരുത്. എൻ്റെ കൂട്ടാളിയെ ശത്രു ശൂന്യമാക്കരുത്. എനിക്ക് ദൈവം തന്നിരിക്കുന്ന ശുശ്രൂഷയെ ശത്രു കപ്പിക്കളയരുത്. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ട് താഴെ പറയുകയാണ്, കപ്പിക്കളയുന്നുണ്ട്, നിങ്ങൾ വായാളികളുടെ അധരങ്ങളിൽ അകപ്പെട്ട് ലോകരുടെ അപവാദ വിഷയമാക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഇത് നമ്മളെ ശൂന്യമാക്കുന്ന മറ്റൊരു മേഖലയാണ്. അതും ഇതും പറയിപ്പിക്കുക, മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കുക. ചിലപ്പം നമ്മുടെ കൂട്ടാളിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കും, മക്കളെ കൊണ്ട് പറയിപ്പിക്കും, ശുശ്രൂഷയിൽ കൂടെ നിൽക്കുന്നവരെ കൊണ്ട് പറയിപ്പിക്കും.
അത് നമ്മുടെ സമാധാനത്തെ ശൂന്യമാക്കാൻ സാധ്യതയുള്ളതാണ്. അത് നമ്മുടെ സ്വസ്ഥതയെ ശൂന്യമാക്കാൻ സാധ്യതയുള്ളതാണ്. ദൈവമക്കളെ, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന പലരുമുണ്ട്. ചിലരുടെ വാക്കുകൾ എന്നേക്കുമായി ശുശ്രൂഷയിൽ എഴുന്നേൽക്കാതെ വണ്ണം അവരുടെ നാമ്പൊടിച്ചു കളഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്തോത്രം. അത്തരത്തിൽ ശൂന്യമാക്കപ്പെടുവാൻ ഇടയാകരുതേ എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഈ ശൂന്യതയെ തമ്പുരാൻ മാറ്റിത്തരും കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. അതിൻ്റെ എങ്ങനെയാണത് മാറ്റിത്തരുന്നതെന്നൊക്കെ ഉള്ളത് അതേ അധ്യായത്തിൻ്റെ തന്നെ 24, 25 ഒക്കെ വാക്യങ്ങളിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ശൂന്യതകളെ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. അത് ആ ഭാഗം ഒന്ന് വായിച്ച് ധ്യാനിച്ചാൽ, ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ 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 എന്ന് പറഞ്ഞ്, ഹല്ലേലൂയ, നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, നമ്മുടെ ഒരു എഫേർട്ടും കൊണ്ടല്ല, ദൈവം പുതിയ ഹൃദയം തന്ന്, ദൈവം നിർമ്മല ജലം തളിച്ച്, ദൈവം നമ്മളെ ആ ശൂന്യതയ്ക്കകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു ലിസ്റ്റ് ഓഫ് തിങ്സ് നമുക്കവിടെ പഠിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ശൂന്യമാക്കി കളയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മേഖല ഏതാണെന്നറിയാമോ? യോവേൽ പ്രവചനം 1-ാം അധ്യായം. യോവേൽ പ്രവചനം 1-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം, Joel chapter 1 verse 17. എന്താ വായിക്കുന്നത്? വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു. വിത്തില്ലെങ്കിൽ എങ്ങനെയാ ഒരു കൊയ്ത്ത് നടക്കുന്നത്? വിത്ത് കെട്ടുപോയാൽ പിന്നെ എങ്ങനെ ധാന്യപ്പുര നിറയും? വിത്ത് നഷ്ടപ്പെട്ടു പോയാൽ എങ്ങനെയാണ് വാസ്തവമായിട്ടും ഒരു നിറവനുഭവിക്കാൻ നമുക്ക് കഴിയുന്നത്? അടുത്ത സീസണിന്റെ ഒരു പ്രതീക്ഷയാ ഈ വിത്തെന്ന് പറയുന്നത്, അല്ലേ? ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ല വിത്ത്, അടുത്ത സീസണിന്റെ പ്രതീക്ഷയാണ് ഈ വിത്തെന്ന് പറയുന്നത്. വിത്തിനെ നമുക്ക് ദൈവവചനത്തോട് ഉപമിച്ച് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാൻ കഴിയും. എന്നാൽ വിത്തിനെ ഉപമിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഹല്ലേലൂയ. അതിലേക്കാണ് ഞാൻ കൊണ്ടുവരുന്നത്. വിത്ത് കട്ടകളുടെ ഇടയിൽ കിടന്ന് നശിച്ചു പോയാൽ, ഞെരുങ്ങിപ്പോയാൽ ഒരു ഭയങ്കരമായ ശൂന്യത നമ്മുടെ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യം, Matthew chapter 13 verse 38. വയൽ ലോകം, നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ, കള ദുഷ്ടന്റെ പുത്രൻ. സ്തോത്രം. അപ്പോൾ രാജ്യത്തിന്റെ പുത്രന്മാർ, അവരെ വിത്തിനോട്, നല്ല വിത്തിനോട് ഉപമിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കതിനെ ഇങ്ങനെ എടുക്കാം. ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടുന്ന നമ്മുടെ തലമുറകളാകുന്ന വിത്തൊന്നൊന്നെടുത്തേ. സ്തോത്രം. ഈ വിത്തിനെ എവിടെയാണ് പ്രവാചകൻ പറയുന്നത്? കട്ടകളുടെ കീഴിൽ കിടന്നാണ് ഇത് കെട്ടുപോകുന്നത്. സ്തോത്രം. ദൈവവചനത്തിൽ ആദ്യമായിട്ട് നാം കട്ട കാണുന്നത് എവിടെയാ? ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോയാൽ ആദ്യമായിട്ട് കട്ട കാണുന്ന സ്ഥലം നമുക്ക് കാണാനായിട്ട് കഴിയും. എവിടെ? ഹല്ലേലൂയ, സ്തോത്രം. 11-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം, അവർ തമ്മിൽ വരുവീൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെയാണ് ആദ്യമായിട്ട് നമ്മൾ ചുടുകട്ട കാണുന്നത്. സ്തോത്രം. പശമണ്ണായിട്ട് പൊടിയായിട്ടിരിക്കേണ്ടുന്ന ഇതിനെ കട്ടയാക്കി മാറ്റി. എപ്പോഴാണിത് കട്ടയായതെന്നറിയാമോ? മനുഷ്യൻ കിഴക്കോട്ട് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇത് കട്ടയാകേണ്ടി വന്നത്. കിഴക്കോട്ട് യാത്ര ചെയ്യുന്നതെല്ലാം ബാക്ക് സ്ലൈഡിങ്ങിനെ കാണിക്കുന്നതാണ്. പിന്മാറ്റത്തിലേക്ക് പോയവർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കിഴക്കോട്ട് പോയത് നമുക്ക് പഠിക്കാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമ്മുടെ തലമുറകളെ പിന്മാറ്റത്തിലോട്ട് പോയ കളകൾ, കട്ടകൾ അവരുടെ ഇടയിലിട്ട് ഞെരുക്കിക്കളയാൻ, കെടുത്തിക്കളയാൻ സാധ്യതയുണ്ട്. സ്തോത്രം. ഇനിയും അവര് ശിനാർ ദേശത്ത് ഒരു സമഭൂമി കണ്ട് അവിടെ കുടിയിരുന്നു. ഭൂമി മുഴുവൻ നിറയാൻ പറഞ്ഞ ദൈവിക വ്യവസ്ഥയ്ക്ക് പകരം ഒരു സമഭൂമി കണ്ടപ്പോൾ ഒന്നിച്ചു കൂടിയിരിക്കാൻ തീരുമാനിച്ചു. When someone goes against the commandments of God, ദൈവിക ഉദ്ദേശങ്ങൾക്കും ദൈവിക പദ്ധതികൾക്കും ദൈവിക കൽപ്പനകൾക്കും എതിരെ പോകുന്ന വ്യക്തി ജീവിതങ്ങൾ കട്ടകളായി മാറുന്നു. അങ്ങനെയുള്ളവരുടെ ഇടയിൽ കടന്ന് നല്ല വിത്താകുന്ന, രാജ്യത്തിന് പ്രയോജനപ്പെടേണ്ടുന്ന നമ്മുടെ തലമുറകളാകുന്ന വിത്തുകൾ കെട്ടുപോകരുത്. കെട്ടുപോയാൽ ഒരു ശൂന്യത അതിവിദൂര ഭാവിയിൽ നമുക്കുണ്ട് എന്നുള്ളത് ഓർക്കുക.